ഹലോ ഫ്രണ്ട്സ്, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ കുറേയൊക്കെ നേർവഴി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ വേദ. അങ്ങനെ വിക്രത്തിനെ വരച്ച വരയിൽ നിർത്താനായിട്ട് ശ്രമിക്കുകയാണ് വേദ. അങ്ങനെ ഒരു ദിവസം വിക്രത്തിനോട് വേദ പറയുന്നുണ്ട്, അത് വിക്രം, നീ കുറേ ഇൻ്റർവ്യൂസിലൊക്കെ ഒന്ന് പങ്കെടുക്കണം. ഇത്രയധികം വിദ്യാഭ്യാസ യോഗ്യതയൊക്കെയുള്ള നീ ഇങ്ങനെ ഒരു വെറും തെരുവ് ഗുണ്ടയായിട്ട് നടക്കേണ്ടവനൊന്നും അല്ല. രാഷ്ട്രീയത്തിലൊക്കെ നീ സജീവമായിക്കോ, പക്ഷേ ഇങ്ങനെ വെറും ഗുണ്ടയായിട്ട് തെമ്മാടി എന്നുള്ള വിളി കേട്ട് നടക്കേണ്ടവനൊന്നുമല്ല നീ എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ആയിപ്പോയി വേദ, എനിക്കിനി മാറാൻ പറ്റില്ല, ഇനി അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാം. അപ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് വിക്രം, നിങ്ങളെക്കൊണ്ട് ഇത് സാധിക്കും. കാരണം ആ മാഷുണ്ടല്ലോ, സുധാകരൻ മാഷ്, ഒരുപാട് കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകിയ മാഷിൻ്റെ മോനാ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങൾക്കൊരു നല്ല മനസ്സുമുണ്ട്. എന്തിനാ ഇങ്ങനെ വീട്ടിലുള്ള അച്ഛനെയും അമ്മയും ഒക്കെ വിഷമിപ്പിക്കാനായിട്ട്? നിങ്ങളിപ്പോൾ ഒരു ജോലിക്ക് പോകണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എവിടെയാണ് അതിന് ജോലി വെച്ചിരിക്കുന്നത്? അപ്പോൾ വേദ പറയാ, ഞാൻ കുറേ സൈറ്റിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുപോലെ കുറേ ഓഫേഴ്സൊക്കെ എടുത്തു വച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ വിളിച്ച് സെറ്റാക്കി നീ ഇൻ്റർവ്യൂവിന് പോകണം, നിനക്ക് നല്ല ഒരു ജോലി തന്നെ കിട്ടും എന്ന് പറയാണ്. അപ്പം വിക്രം പറയുന്നുണ്ട്, ആ ശരി, നീ പറഞ്ഞതല്ലേ, ഏതായാലും ഇൻ്റർവ്യൂവിന് പോയി നോക്കാം. ഇനി അഥവാ ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്നോട് ആ കാര്യം പറഞ്ഞേക്കരുത്. അപ്പോൾ വേദ പറയാണ്, ഏയ് അങ്ങനൊന്നുമില്ല, നിനക്ക് ഏതേലും നല്ല ജോലി തന്നെ കിട്ടും വിക്രം എന്ന് പറയാം. അങ്ങനെ ഒരു ദിവസം രാവിലെ തന്നെ വിക്രം ഇൻ്റർവ്യൂവിനായിട്ട് പോവാണ് കേട്ടോ. 2-3 കമ്പനികളിലെ ഓഫറുണ്ട്. അപ്പോൾ 2-3 ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് വേദ സന്തോഷത്തോടു കൂടി യാത്ര അയച്ച് വിടുന്നൊക്കെയുണ്ട് വിക്രത്തിനെ. വിക്രം അങ്ങനെ ഇൻ്റർവ്യൂവിനൊക്കെ പോയി അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേദയാണെങ്കിൽ വീട്ടിൽ അക്ഷമയോടെ ഇരിക്കുകയാണ് വിക്രത്തിന് ജോലി കിട്ടുമോ എന്നുള്ള ടെൻഷനിൽ. ആ സമയം വൈകുന്നേരം ആവുമ്പം വിക്രം വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വരുമ്പം വേദ ചോദിക്കുന്നുണ്ട് ഓടിച്ചെന്ന്, എന്തായി വിക്രം, ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ട് എന്തായി? അപ്പോൾ വിക്രം പറയാണ്, ആ ഇൻ്റർവ്യൂവിനൊക്കെ പോയി, 2-3 സ്ഥലത്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഒരു സ്ഥലത്തുനിന്ന് ഓഫർ ലെറ്ററും കിട്ടി. ആഹാ, നിനക്ക് ജോലി കിട്ടിയപ്പം അല്ലേ? അപ്പോൾ വിക്രം പറയാണ്, ആ ജോലി കിട്ടിയെന്ന് പറയാം എന്ന് പറയാണ്. എന്താ സാലറിയൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പം വിക്രം പറയാണ്, അത് 50,000 രൂപ സാലറി ഉണ്ട് എന്ന് പറയാണ്. ആഹാ, നല്ല കാര്യമാണല്ലോ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ 50,000 രൂപ സാലറി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെയാണല്ലോ വിക്രം.
അപ്പോൾ വിക്രം പറയാണ്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. 6 മാസത്തേക്കാണ് 50,000 രൂപ ബേസിക്ക്, പിന്നെ അത് കൂടാതെ ഇൻസെൻറ്റീവ്സും അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു എമൗണ്ട് തന്നെ കിട്ടും സാലറി ആയിട്ട്. 6 മാസം കഴിഞ്ഞാൽ പെർമനൻ്റ് ആവുകയും ചെയ്യും. ലക്ഷക്കണക്കിന് രൂപയാകും സാലറി എന്ന് പറയുക. അപ്പോൾ വേദ പറയാണ്, വളരെ സന്തോഷം. ഈ അവസ്ഥയിൽ നിൻ്റെ കുടുംബത്തിന് ഇതൊരു നല്ല വരുമാനമല്ലേ? ഇത്രയധികം ക്വാളിഫിക്കേഷനുള്ള നിനക്ക് ജോലി കിട്ടുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. ഇതൊക്കെ അറിയുമ്പം നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്തുമാത്രം സന്തോഷമായിരിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? അത് തന്നെയല്ല, കുടുംബത്തിൻ്റെ ഈ അവസ്ഥയിൽ ഈ വരുമാനം ഒരു നല്ല തുക തന്നെയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, ശരി തന്നെയാ വേദേ, നീ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ തന്നെ ചിന്തിക്കേണ്ടതായിരുന്നു. ഇപ്പം ഇതൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നീ വരേണ്ടതായിട്ട് വന്നു എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, വിക്രമാദിത്യനെ ഈ വേതാളം വിടില്ലാന്ന് അറിയാലോ, മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഏതായാലും സംഭവമൊക്കെ ആയല്ലോ, ഞാനൊരു സാധനം ഉണ്ടാക്കിക്കൊണ്ട് വരാം. ഈ സന്തോഷം നമുക്കൊന്ന് ആഘോഷിക്കണം, ചെറുതായിട്ടൊന്ന് മധുരമൊക്കെ കഴിച്ചിട്ട് എന്ന് വേദ പറയാണ്. ആഹാ, നിന്റെ വക മധുരമുണ്ടോ? ആയിക്കോട്ടെ, ഇനിയിപ്പം അതിനായിട്ട് മാത്രം ഞാൻ തിന്നു തന്നില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് വിക്രമാദിത്യൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. വേദ അടുക്കളയിലേക്ക് പോയിട്ട് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്യാണ്. റവ കൊണ്ട് കേസരി ഉണ്ടാക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നെയ്യൊക്കെ ചേർത്ത് കേസരി ഉണ്ടാക്കി ഭയങ്കര സന്തോഷത്തോടെ കൊണ്ടുവരികയാണ്. ആദ്യം തന്നെ വിക്രമിന് കൊടുക്കുകയാണ് കേട്ടോ വേദ. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഇത് കഴിച്ചു നോക്കിക്കേ, നിന്റെ മനസ്സിലിപ്പോൾ ഉള്ള സന്തോഷമില്ലേ അതുപോലെ തന്നെ ഒരു സന്തോഷമാണ് ഇതും എന്ന് പറയാണ്. അപ്പം വിക്രം അത് വാങ്ങിച്ചിട്ട് ചോദിക്കുക, ആഹാ, ഇതെന്താ കേസരിയോ? ഇതൊക്കെ ഉണ്ടാക്കാൻ നിനക്കറിയായിരുന്നോ? നിനക്ക് പാചകമൊന്നും അറിയില്ല എന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ടിപ്പം പായസം ഉണ്ടാക്കുന്നു, കേസരി ഉണ്ടാക്കുന്നു, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നുണ്ടോ തനിക്ക്? അപ്പം വേദ പറയാണ്, അതൊക്കെ സാധിക്കുന്നു. എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയില്ലേ, ഇത് എൻ്റെ ജീവനാ. ആ ജീവന് സന്തോഷം വരുമ്പം അങ്ങനെ പലതും സാധിക്കും. ഓ, തമാശയൊക്കെ വിട് വേദ, ഇത് എങ്ങനെയാ നീ ഇപ്പോൾ ഈ കേസരി ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കിയത്? അപ്പോഴേക്കും വേദ പറയാണ്, അതേ, യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ റെസിപ്പീസ് കിട്ടും. അതൊക്കെ വെച്ച് ഞാനൊരു ട്രയൽ നടത്തിയതല്ലേ, എങ്ങനെയുണ്ടെന്ന് പറ സംഭവം. അപ്പോൾ വിക്രം പറയാണ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്, വിചാരിച്ചതിലും നന്നായി. ഏതായാലും ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ വീട്ടിൽ ബാക്കി എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും സന്തോഷത്തോടെ ആ കേസരി ഞാൻ കൊടുക്കും. അതിനായിട്ടല്ലേ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയത്. നീ സന്തോഷമായിട്ടിരിക്കും വിക്രം, എല്ലാം ശരിയാവുമെന്ന് പറയാണ്. അങ്ങനെ വിക്രവും വേദയും തമ്മിൽ ഒരു വല്ലാത്ത ബോണ്ടിലേക്കൊക്കെ പോവാണ് കേട്ടോ. ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള സീനുകൾ ഒക്കെയാണ് നമ്മൾ വരാൻ പോകുന്നത്. അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. Thank you.